മദ്യപിക്കാനെത്തിയ ആളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണം മോഷ്ടിച്ച യുവാവിനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി അരമത്തുമഠത്തിലെ ബാറിലെത്തിയ 52-കാരനെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണം കവരുകയായിരുന്നു. വള്ളികുന്നം രാജീവ് ഭവനിൽ 24 വയസ്സുള്ള രാജീവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്.
തിങ്കളാഴ്ച രാത്രി 9 മണിയോടെ അരമത്തുമഠത്തിലുള്ള ബാറിൽ മദ്യപിക്കാൻ എത്തിയതായിരുന്നു വിളയിൽ വടക്കതിൽ വീട്ടിൽ ഡേവിഡ് ചാക്കോ എന്ന 52-കാരൻ. മദ്യം വാങ്ങാൻ പോക്കറ്റിൽ നിന്നും പണമെടുക്കുന്നതിനിടയിൽ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളടങ്ങിയ പൊതി പ്രതിയായ രാജീവ് കാണാനിടയായി. ഇതിനെക്കുറിച്ച് ഇയാൾ ഡേവിഡിനോട് ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം പൊതി എങ്ങനെയും കൈക്കലാക്കണമെന്ന് പദ്ധതിയിട്ടു. തന്ത്രപൂർവ്വം അടുത്തുകൂടിയ ശേഷം ഡേവിഡിന് കൂടുതൽ മദ്യം വാങ്ങി നൽകി അബോധാവസ്ഥയിലാക്കി. തുടർന്ന് വീണ്ടും മദ്യം വാങ്ങുന്നതിനായി ഡേവിഡിന്റെ പോക്കറ്റിൽ നിന്ന് പണമെടുക്കാനെന്ന വ്യാജേന 5 പവനോളം വരുന്ന സ്വർണമാലയും 4 പവൻ വരുന്ന ബ്രേസ്ലെറ്റും അടങ്ങിയ പൊതി മോഷ്ടിച്ചെടുത്ത് രാജീവ് കടന്നു കളയുകയായിരുന്നു. ഡേവിഡ് കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിയുകയും ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ SIമാരായ ഷമീർ, ഷാജിമോൻ, സുരേഷ്, ACPO Hashim, CPO Noufar Jan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഈ തൊടിയൂർ സ്വദേശിയായിട്ടുള്ള ആളും ഈ രാജീവും അരമത്തോളം ജംഗ്ഷനിൽ വെച്ചാണ് ഒരുമിച്ച് കാണുന്നത്. തുടർന്ന് ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണവും പണവും ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം അയാളെ സൗഹൃദം നടിച്ച് ബാറിലേക്ക് കൊണ്ടുപോവുകയും ഒരുമിച്ച് മദ്യപിക്കുകയും മദ്യപാനത്തിന്റെ അവസാനം അയാളുടെ കയ്യിൽ നിന്നും ഈ സാധനങ്ങൾ മോഷ്ടിച്ച് കടന്നു കളയുമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആദ്യം അതിന് ഒരു സത്യാവസ്ഥയില്ലാത്തതായിട്ട് തോന്നിയെങ്കിലും പിന്നീട് CCTV വിഷ്വൽസിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെട്ടു.
News bureau, Karunagappally.